ഏലക്കായ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഒന്ന് കണ്ടേച്ച് വരാം. ഓക്കെ, ഇതാണ് മെഷീൻ അല്ലേ?
ആ, ഇതിനകത്താണ് കായിടുന്നത്.
ആ.
ഇതിനകത്ത് നമ്മുടെ ഇതിനകത്തെന്ന് പറയുന്നത് 750 കിലോയുടെയാണ് പച്ച.
ആ ആ
750 കിലോ എന്ന് പറഞ്ഞാൽ 800 കിലോ ഒക്കെ ഇടാം.
ആ.
പിന്നെ അവിടെ നിന്ന് പുറത്താണ് തീ. ആ തീ വന്നിട്ട് ഇവിടെ നിന്ന് കറണ്ട് കൊണ്ട് ആ തീയുടെ ചൂട് മുഴുവൻ ഇതിലെ താഴെ കൂടെ വന്ന് ഉണങ്ങിയെടുക്കും.
ഉണങ്ങിയിട്ടില്ലേ? ആ ഹാ ഹാ. എത്ര സമയം എടുക്കൂ ശരിക്ക്
24 മണിക്കൂറാണ് പറയുന്നത്. അത് 18, 19 ആകുമ്പോഴത്തേക്കും കായുടെ അളവിന്റെ വ്യത്യാസത്തിനനുസരിച്ച് മാറി.
ആ, ഇതിലാണ് ഇടുന്നല്ലേ? ഓ, ഇതെത്ര ഏകദേശം എത്ര കിലോ ഇതിൽ പോവും?
ഇതിൽ ഞാൻ പറഞ്ഞ 750 കിലോ അല്ലേ?
750 കിലോ അല്ലേ? ആ ഹാ ഹാ.
പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇതടച്ചിട്ടിട്ട് ഇത് തുറന്ന് ഇതിൽ നിന്നാണ് വാരിയെടുക്കുന്നത്.
ആ
വാരിയെടുക്കുമ്പോൾ അതിനകത്ത് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂവെന്ന് പറഞ്ഞാൽ അതിന്റെ തുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ.
അത് ഇതിനകത്ത് കൊണ്ടുവന്നിടും.
ആ, ഇതിലല്ലേ?
എന്നിട്ട് മെഷീൻ ഓൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ കറങ്ങി ഇതിലെ ചാടി വരും. പൂവൊക്കെ മാറി.
ആ, ഇതിലേ വരും അല്ലേ?
ആ, ഇതിലല്ല, ഇതിലെ കായ വരും, ഇതിലെ പൂവും അതിന്റെ പൊടിയും ഇതൊക്കെ വരും.
ആ ഹാ ഹാ. ആ ആ ഹാ ഹാ. ആ, ഓക്കെ. ആ, ഇതാണ് മെഷീൻ. അവസാന ഘട്ടത്തിലേക്കുള്ളത് മെഷീനാണ്.
ഇത് സ്റ്റോപ്പ്.
ഓ, എന്ത് മണാ, ഒരു രക്ഷയില്ല കേട്ടാ.
കയറിക്കോ, അകത്ത് കയറിക്കോ.
ഇവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ തരുമ്പം തന്നെ പ്രത്യേക ഒരു ഫീല്, ഭയങ്കര മണം.
ഇത് ഇതുപോലെ ചാക്കിലാക്കാനുള്ളതാണ്. ഇത് കഴിഞ്ഞ ദിവസം ഉണങ്ങി എടുക്കാം.
ആ ആ, ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഇൻപുട്ട് അല്ലേ, ഔട്ട്പുട്ട്.
ഇതില് ഈ ഏലക്കായ്ക്ക് കുറച്ച് കേട് വന്ന ഏലക്കായ, കേടെന്ന് പറഞ്ഞ് ചൊറിയെന്ന് പറയുന്ന ഒരു അസുഖം.
ആ ഹാ ഹാ ഹാ. ആ, ഇതിൽ ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്.
അതല്ലെങ്കിൽ നല്ല അസൽ ഈ കളർ തന്നെ, പച്ച കളർ തന്നെ കിട്ടും. ഇത് കണ്ടോ, ഈ കളർ തന്നെ എല്ലാത്തിനും.
ആ ഹാ ഹാ. ആ,
ഇതിനിപ്പോ മാർക്കറ്റിൽ 100-200 300 രൂപ കുറവ് വരും.
കുറവ് ഇതാകുമ്പോൾ, കുറച്ച് ഇതാകുമ്പോൾ അല്ലേ?
ഇത് കാണിച്ചു തരാം. ഇച്ചിരി മെച്ചപ്പെട്ടോ എല്ലാം കണ്ടുപോകും. ഇപ്പൊ ഇതൊക്കെ നിങ്ങളിട്ടാലേ ആളുകൾ ഇനിയും വരുള്ളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ എല്ലാവരിലും ഒന്ന് എത്തിക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇതാണ് അസൽ കളർ.
ഇതാണ് ശരിക്കുള്ള അല്ലേ?
അങ്ങനെ എടുത്താൽ കിട്ടില്ല, ഇങ്ങനെ എടുത്താലേ കളർ കിട്ടുള്ളൂ. ഇപ്പം എടുത്തു.
ഇതാണ് ഐറ്റം.
ഇതാണ് ഈ 3000 ഒക്കെ വരുന്നത്.
3000 വില മതിക്കുന്നത് അല്ലേ?
ഇത് ഞാനിവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ എങ്ങനെയൊക്കെ കയറ്റി കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ആണല്ലേ? ആ ഹാ ഹാ. ഇതിപ്പോ ശരിക്കും ഇത് തമ്മിലുള്ള എന്തായിരുന്നു ഇതിന്റെ വ്യത്യാസങ്ങൾ എന്താ ശരിക്കും പറഞ്ഞാൽ ഇതും അതും തമ്മിലുള്ള
വ്യത്യാസങ്ങൾ കളറിനാണ് അവർക്ക്.
പ്രശ്നം. ബാക്കിയെല്ലാം ഉള്ളിലത്തതെല്ലാം എന്താ ഡാമേജുകൾ
ഉള്ളിലത്തെ ഇതിനേക്കാൾ മെച്ചം അതാ.
തന്നെ അല്ലേ? ആ ഹാ ഹാ.
ക്വാണ്ടിറ്റി മെച്ചം അതാണ്.
ആ ഹാ.
അത് ഞങ്ങൾക്ക് ഉണങ്ങിയപ്പോ
ആ
5.5 കിലോയ്ക്ക് 1 കിലോ കിട്ടി.
ആ.
ഇത് 6.5 കിലോയ്ക്ക് 1 കിലോ കിട്ടിയ.
ഓ, അങ്ങനെ ഉണ്ടല്ലോ വ്യത്യാസം അല്ലേ?
അതാ ഇത് ഇവിടുത്തെ നമ്മുടെ ഈ എസ്റ്റേറ്റില.
ആ ഹാ ഹാ.
ഇത് കുറെ അകലെയുള്ള പെരിഞ്ചാങ്കുട്ടി എന്ന് പറഞ്ഞ വേറെ സ്ഥലത്തുനിന്ന് വന്നു.
ആ ഓക്കേ.
ഇപ്പൊ ഇത് കണ്ടത് സന്തോഷമായില്ലേ?
ഓ, സന്തോഷായി.